നമസ്കാരം പ്രിയമുള്ളവരെ, ഇതിന്റെ പ്ലാന്റ്സ് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? ഇത് കുറേ പേർക്ക് ഇതിന്റെ പ്ലാന്റ്സ് കണ്ടാൽ തിരിച്ചറിയാൻ പോലും കഴിയില്ലാത്തൊരു പുതിയ ഒരു തലമുറയാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ പ്ലാന്റ്സുകളെല്ലാം പ്ലാന്റ്സിന്റെ ഫോട്ടോസ് എടുത്ത് നമ്മൾ പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുത്ത് അതിനെ പഠിപ്പിച്ചെടുക്കണം. കാരണം കുട്ടികളിലേക്ക് നമ്മളൊരു തലമുറ കഴിഞ്ഞു പോയാലും അടുത്ത തലമുറയ്ക്ക് ഇതിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ തലമുറയുടെ ഉത്തരവാദിത്തമാണല്ലോ. ഇതാണ് നമ്മുടെ അശോക മരത്തിന്റെ തൈയാണ്. ശോകം നഷ്ടപ്പെടുത്തും. അശോകമരം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ, പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മരമാണ്. അതായത് സീതാദേവി പോയിരിക്കുന്ന ഒരു മരമാണ്. അശോകമരത്തിന്റെ ചുവട്ടിലാണ് പോയിരിക്കുന്നത്. കഥ പുരാണങ്ങളൊക്കെ അറിയുന്നവർക്കറിയാം. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു ഔഷധ പ്ലാന്റ്സാണ്. ഇതിന്റെ പിന്നെ പൂക്കൾ നമ്മൾ ധാരാളം ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഒന്നാമത് എണ്ണ കാച്ചി തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെയുള്ള മറ്റുള്ള പിന്നെ കൊച്ചു കൊച്ചു കുറേ ഉപയോഗങ്ങളുണ്ട്. പിന്നെ മരുന്നുകൾ നിർമ്മിക്കാനും അശോകാരിഷ്ടം അങ്ങനെയുള്ള പല കാര്യത്തിനായിട്ടും അശോകത്തിന്റെ പൂക്കൾ ഉപയോഗിക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് അന്യം നിന്ന് പോകുന്നൊരു പ്ലാന്റായിട്ടാണത് മാറിയിരിക്കുന്നത്. അശോകമരം പൊതുവെ അന്യം നിന്ന് പോകുന്നത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിനകത്തൊരു ഈ പ്ലാന്റ്സിനെ പറ്റിയൊരു പേരുദോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശോകമുണ്ടാക്കുമെന്നാണ്. അതായത് ദുഃഖം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും അശോകം എന്നാണ് ചിലരുടെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ. അതല്ല ശരിക്കും ദുഃഖം അകറ്റും, ശോകം അകറ്റും, അതാണ് അശോകം. ശോകത്തിനെ മാറ്റി നിർത്തുന്ന സാധനമാണ് അശോകം. അതുകൊണ്ട് അശോക മരം വീട്ടിൽ വളർത്തിയതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളുമില്ല. അതുകൊണ്ട് എല്ലാവരും പിന്നെ അശോക മരം വെച്ച് പിടിപ്പിക്കുക. കാരണം നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണ്. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ പൂക്കൾ ധാരാളമായിട്ട് ഇടാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ് ഇട്ട് കൊടുത്തിട്ട് ധാരാളം പൂക്കളുണ്ടായി. പിന്നെ പൂക്കൾ പിച്ചി നമുക്ക് വൈദ്യത്തിന്റെ ആയുർവേദ കടകളിൽ വിറ്റ് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയൊരു മരമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുക.